ഈ ആദിവാസികളാണെങ്കിൽ ഈ ഒരു വ്യക്തിയെ അമ്പ് വെച്ച് ആക്രമിക്കാൻ നോക്കുകയാണ്. ആദ്യത്തെ അമ്പ് ഈ ഒരു ക്യാനിലാണ് കൊണ്ടത്. അതിനുശേഷം ഇയാളെ പിടിക്കാനായി ആ ഒരു ആദിവാസികൾ വരികയാണ്. ആ ഒരു വ്യക്തിയാണെങ്കിൽ കാറിന്റെ ഉള്ളിൽ കയറാൻ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. ഈ ഒരു ആദിവാസികളാണെങ്കിൽ അയാളെയും എടുത്ത് ഈ ഒരു സ്ഥലത്തിടുകയാണ്. അതിനുശേഷം അയാളെ കഴിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിലെ ഒരാൾ പറഞ്ഞു, ഇയാളെ നമുക്ക് കത്തിച്ചിട്ട് ഹ്യൂമൻ ഫ്രൈ ആക്കി കഴിക്കാം. ഇയാളാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഭയന്നിരുന്നു. അപ്പോഴാണ് ഇയാൾ ഇവരോടൊക്കെ ഒരു കാര്യം പറയുന്നത്. ഈ ഒരു കാട്ടിലാണെങ്കിൽ ഒരു അടിപൊളി 5 സ്റ്റാർ ഹോട്ടലുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അവിടെയുള്ള എല്ലാ ഫുഡും വാങ്ങിത്തരും. ഈ ഒരു ആദിവാസികളുടെ വായിൽ കപ്പൽ ഓടുകയാണ്. അങ്ങനെ അയാളുടെ വണ്ടിയിൽ ഇവരെയൊക്കെ കയറ്റുകയാണ്. അങ്ങനെ അവസാനം ആ ഒരു കാട്ടിലെ 5 സ്റ്റാർ ഹോട്ടലിൽ ഇവരെ ആക്കി. എന്നിട്ട് അവർക്ക് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ ഇയാളാണെങ്കിൽ അതിന്റെ പൈസയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇയാളാണെങ്കിൽ ആരും കാണാതെ അയാളുടെ വണ്ടിയിൽ കയറി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഞെട്ടിപ്പോകുന്നതായിരിക്കും. പക്ഷെ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് കാണുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഈ മൂന്ന് ഇതിഹാസ താരങ്ങളിൽ ആരെങ്കിലും ഇഷ്ടമാണെങ്കിൽ ചാനലിനെ സബ്സ്ക്രൈബും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. അതുകൂടാതെ ഫിഫ ക്ലബ് വേൾഡ് കപ്പ് ആര് ജയിക്കുമെന്നും കൂടെ മറക്കാതെ കമന്റ് ചെയ്യുക. നമുക്കൊക്കെ ഏത് ടീമിനാണ് കൂടുതൽ സപ്പോർട്ട് ലഭിക്കുകയെന്ന്. സോ here we go. ഇവരാണെങ്കിൽ ഭക്ഷണത്തിന് പൈസ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഓണറാണെങ്കിൽ ഇവരെ കൊണ്ട് അവിടെയുള്ള ജോലികളൊക്കെ ചെയ്യിപ്പിക്കുകയാണ്.